ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. നബി സല്ലല്ലാഹു തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അത് അവിടുന്ന് ചെയ്യുക മാത്രമല്ല, ഇന്ന് കാണിച്ചു തരിക മാത്രമേ ചെയ്തു. അങ്ങനെ അടുത്ത ദിവസം നബി സല്ലല്ലാഹു തങ്ങളുടെ അടുക്കൽ ഒരു അറാബി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്ക് എല്ലാ തെറ്റിൽ നിന്നും ഒരേ സമയം മാറി നിൽക്കാൻ കഴിയില്ല നബിയെ, ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ മാറി നിൽക്കാൻ കഴിയൂ നബിയെ. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, നീ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത്. അത് കേട്ടപ്പോൾ അറാബിക്ക് സന്തോഷമായി. കള്ളം പറയാതിരുന്നാൽ മാത്രം മതിയല്ലോ, ബാക്കി എല്ലാ തെറ്റുകളും ചെയ്യാലോ എന്ന് കരുതി അദ്ദേഹം സന്തോഷിച്ചു. അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു തങ്ങളുമായുള്ള സംസാരം അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അങ്ങനെ അങ്ങനെ മോഷ്ട സമയത്തിൽ നിന്ന് പിന്മാറി. ഇങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും നബിയുമായുള്ള കരാർ ഓർമ്മ വരികയും എല്ലാ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറി സോലിയായി മനുഷ്യനായി ജീവിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു തങ്ങൾ അവിടുത്തെ അനുയായികളെ ഉപദേശിച്ചിരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.